2026 ജനുവരി മാസം 4-ാം തീയതി മുതൽക്ക് 10-ാം തീയതി വരെയുള്ള ഒരാഴ്ചത്തെ എല്ലാ രാശിക്കാർക്കും, മേഷാദി എല്ലാ കൂറുകാർക്കും ഉള്ള സാമാന്യ ഫല നിരൂപണമാണ് ഇവിടെ നടത്തുന്നത്. അടുത്തത് ഇടവക്കൂറാണ്. ടോറസ് എന്നാണ് ഇംഗ്ലീഷിൽ അതിന് പറയുന്ന. കാർത്തിക മുക്കാല്, രോഹിണി മകയിരത്തര, മകയിരത്തിൻ്റെ 1ഉം 2ഉം പാദങ്ങൾ ചേർന്നതാണ് ഇടവക്കൂറ്. ഇവർക്ക് അഷ്ടമത്തിലാണ് സൂര്യനും ബുധനും ശുക്രനും ചൊവ്വയും വരുന്നത്. 2-ൽ വ്യാഴവും 11-ൽ ശനിയും 10-ൽ രാഹുവും ആണ് ഇവരുടെ ഗ്രഹസ്ഥിതി വരുന്നത്. ജോലി സ്ഥലത്തവർക്ക് ചില അംഗീകാരങ്ങളും ഒക്കെ കൂടുതൽ അവരുടെ പ്രവൃത്തി മൂലമുണ്ടാകുന്ന ശ്രദ്ധയും ഒക്കെ ഉണ്ടാകും. ബിസിനസ് ചെയ്യുന്നവർക്കും അവർ ചെയ്തു വരുന്ന പ്രൊജക്റ്റിൽ കുറച്ച് വിജയങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. നൂതന പദ്ധതികൾ, ഭാവിയിലേക്ക് ഗുണകരമാകുന്ന ചില പദ്ധതികൾക്ക് തുടക്കം കുറിക്കാനും ഈ ആഴ്ച അനുകൂലമാണ്. അങ്ങനെ സംഭവിക്കും. ഒന്നിച്ച് പ്രവർത്തിക്കുന്ന മറ്റ് സബോർഡിനേറ്റ്സ് അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പാണെങ്കിൽ അവരിൽ നിന്നുള്ള സഹായം ഉറപ്പാക്കുന്ന ഒരു കാലവുമാണ്. ധനപരമായിട്ട് കയ്യിൽ വരുന്ന ധനം കുറവായിരിക്കും. എങ്കിലും ഭാവിയിലേക്ക് ഗുണകരമാകുന്ന ചില ധന കാര്യങ്ങൾ അഥവാ അങ്ങനെയുള്ള ചില ഇടപാടുകൾ ഈ ആഴ്ച നടക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ അത് കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിങ്ങോട് കൂടി വേണം. ഭാവിയിലേക്കുള്ളതാണ് ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളുമൊക്കെ. അതിൽ വേണ്ട ശ്രദ്ധ എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് നഷ്ടത്തിൽ കലാശിക്കാൻ സാധ്യതയുണ്ട്. ആരോഗ്യപരമായിട്ട് കൈമുട്ടുക, കാൽമുട്ട്, ജോയിൻറ്റ്, അതുപോലെ പിറകിലൊക്കെ നടു, കഴുത്ത് മുതലായിട്ടുള്ള നട്ടെല്ല് സംബന്ധമായിട്ടുള്ള ചില രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ രോഗങ്ങളുള്ളവർക്ക് അത് ഒരല്പം കൂടാം. അതിന് ശ്രദ്ധിക്കേണ്ടതാണ്. വീട്ടിൽ അഥവാ കുടുംബപരമായിട്ടുള്ള ഒരു സന്തോഷകരമായിട്ടുള്ള ആഴ്ച തന്നെയാണ്. ചില ആഘോഷങ്ങളും ഒക്കെ കുടുംബത്തിൽ വെച്ച് നടക്കാൻ സാധ്യതയുണ്ട്. ചില പൂജകളും എല്ലാവരും ചേർന്ന് ചെയ്യുന്ന ചില പൂജകളോ ഒക്കെ നടക്കാനും സാധ്യതയുണ്ട്. ഇവർ ഈ ആഴ്ച പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസം ലക്ഷ്മി നാരായണ പൂജ നടത്തുക, കൃഷ്ണക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ഇങ്ങനെയുള്ള പരിഹാരങ്ങൾ ഇവർക്ക് നിർദ്ദേശിക്കാവുന്നതാണ്. വെളുത്ത നിറം അനുകൂലമാണ്. ചുവപ്പ്, കറുപ്പ് മുതലായിട്ടുള്ള നിറങ്ങൾ പ്രാധാന്യമുള്ള വസ്ത്രങ്ങളോ സാധനങ്ങളോ ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുന്നത് നല്ല ഫലം ചെയ്യും.